എത്ര ക്ലിയർ ചെയ്താലും കൺഫ്യൂഷൻ മാറാത്തൊരു സംഭവമാണ് നമ്മുടെ നൈറ്റിയുടെ XL XXLൻ്റെ അളവ് ചാർട്ടിൻ്റെ പ്രോബ്ലംസ്. അത് കട്ട് ചെയ്യുമ്പോൾ പലർക്കും ഭയങ്കര പേടിയാണ്. അത് ചിലർക്ക് കൊള്ളാതാവുന്നുണ്ട്, ഞങ്ങളെ തുണി വേസ്റ്റാവും, ഞങ്ങളെ സ്റ്റാർട്ടിങ്ങാണ്, പേടിയാണ്, അത് ഇതെല്ലാം ഇപ്പം XXXLൻ്റെ നൈറ്റി കട്ട് ചെയ്തതാണ്. ഒരാൾക്ക് XXXL cut ചെയ്തതാണത്. ഇത് നമുക്കൊരു ഷോപ്പിലേക്കുള്ളൊരു ഓർഡർ കിട്ടിയതാണ്. കുട്ടീസിൻ്റെ സാധനങ്ങളും 3 പീസും അതുപോലെ നൈറ്റിൻ്റെ മെറ്റീരിയലും എല്ലാം കൂടെ കൂടിയിട്ട് 35,000-ൻ്റെ സാധനങ്ങളാണത്. 2 ബോക്സ് 3 പീസ് ഉണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചമ്രവട്ടത്തുള്ള ഒരാൾക്കുള്ളതാണ്. അവരെ ഏൽപ്പിച്ച് തരുന്ന എല്ലാ സാധനങ്ങളും എടുക്കാനായിട്ട് പമ്പേഴ്സ് വരേണ്ടതിൽ. ഷോപ്പിടുന്നവർക്കൊക്കെ ആർക്കെങ്കിലും അങ്ങനെ എടുക്കാനറിയാത്ത അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത് തരാം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്യാൻ ഇട്ടേക്കുന്നതാണ്. ഇതിൽ നിന്ന് കുറച്ച് പീസുകൾ മാത്രമേ ഇനി കൊടുക്കാനുള്ളതുള്ളൂ, പുതിയത് വന്നിട്ടില്ല. ഞാനും കുറച്ച് തിരക്കുകളിലും അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കുറച്ച് തിരക്കുകളിലും അതുപോലെ വലിയ അനിയൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ കറങ്ങുവാനും പല കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ട് കുറേ പേർക്ക് മറുപടി കൊടുക്കാനൊക്കെ വൈകിയിട്ടുണ്ട്, ക്ഷമിക്കുക. ഇനി നമുക്ക് കട്ടക്ക് വീഡിയോ ഇടാം. അപ്പോൾ അതാ ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. ആ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഒരു മണിക്കൂറിൻ്റെതായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തത് നിങ്ങളെ സംശയങ്ങൾ തീരാനാണ്. എന്നിട്ട് നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് ഇതിവിടെ അങ്ങനെ വിട്ട് ഇങ്ങനെ വെട്ടാന്ന് ചോദിക്കുമ്പോൾ വിഷമമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കറക്റ്റായിട്ട് നല്ല രീതിയിൽ കാണുക. അപ്പോൾ ആദ്യം തന്നെ അളവ് ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. XL, XXL, XXXL. അപ്പോൾ അതിൻ്റെ നെക്കിലാണല്ലോ സംശയം വരിക. XL ആകുമ്പോൾ നമുക്ക് വെറും 2 എടുത്താൽ മതി. 2 എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുക, കറക്റ്റ് രണ്ടാക്കിയിട്ട് കട്ട് ചെയ്യുക. അപ്പം അതിൻ്റെ തയ്യൽ തുമ്പും കാര്യങ്ങളും ആകുമ്പോൾ അത് 2.5 ആയിട്ട് മാറും. XXL ആകുമ്പോൾ നെക്ക് എന്ത് ചെയ്യുക, XXL എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രീ സൈസ് മാക്സി നമ്മൾ കടയിലേക്കൊക്കെ അടിച്ചു കൊടുക്കേണ്ട അതിൻ്റെ അളവാണ്ട് XXL, അത് 2.5 ആവും. XXXL ആകുമ്പോൾ അത് 3.5 ആവും. ഇനി ഷോൾഡറും അതുപോലെ XL ആകുമ്പോൾ 4, XXL ആകുമ്പോൾ 6, XXXL ആകുമ്പോൾ 8. 8 വേണമെങ്കിൽ 9 എടുക്കുക. XXXLകാർക്ക് നല്ല തടി ഉണ്ടെന്നുണ്ടെങ്കിൽ 9 എടുക്കുക, ഇല്ലെങ്കിൽ 8 എടുക്കുക. അതുപോലെ ആം ഹോള് പറഞ്ഞിട്ട് നമ്മളെ കക്ഷത്തിൻ്റെ ആ താഴ്ഭാഗത്തേക്ക് എടുക്കേണ്ടത് അത് XLന് 7 മതി, XXLന് 9 എടുക്കുക, XXXLന് 12 എടുക്കുക. സ്ലിറ്റ് ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആം ഹോളിൻ്റെ ആ ഭാഗത്ത് നമ്മളൊരു വീതി എടുക്കൂല, അത് കേട്ടോ 11 എടുക്കുക XL. XXL എന്ത് ചെയ്യുക, 12.5, XXXL 14.5 എടുക്കുക. അപ്പം ഇനി ഓരോന്നും കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് XLൻ്റെ ഒരു നൈറ്റിയുടെ പീസാണ്, XL cut ചെയ്യുന്ന പീസാണ് കേട്ടോ. ഞാനൊരു പേപ്പറിൽ കട്ട് ചെയ്തിട്ട് ഇനി ഒരുപാട് പേര് പറയുന്നതാണ് പേപ്പറിൽ കട്ട് ചെയ്തിട്ട് കാണിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് കഴുത്ത് ഇങ്ങനെ മടക്കി വെച്ച പീസാണെന്ന് വിചാരിക്കുക. കഴുത്ത് ഇറക്കവും വീതിയും രണ്ടെടുക്കുക. ബാക്ക് കഴുത്തിൻ്റെ അളവാണ് ഈ പറയേണ്ടത്. ഫ്രണ്ട് കഴുത്താവുമ്പോൾ എന്ത് ചെയ്യുക, XL ആവുമ്പോൾ ഒരു 5.5 എടുക്കുക. XXL ആവുമ്പോൾ ഇത് 5.5 എടുക്കുക. ഇതിൻ്റെ ഷോൾഡർ 4 ഇഞ്ച് എടുക്കുക.
വെറും 6 ഇഞ്ച് മതി ഇതിൻ്റെ കക്ഷത്തിൻ്റെ ഭാഗത്തേക്ക്. നമ്മൾ അങ്ങനെ ഓരോ പോയിൻ്റ് ആദ്യം അടയാളപ്പെടുത്തി വെക്കുക. 6 ഇഞ്ച് മതി അടയാളം. എന്നിട്ട് അതിൽ കൂട്ടി യോജിപ്പിക്കുക. ഇതിൻ്റെ ഈ വീതി ഭാഗം, നമ്മുടെ ഈ സ്ലിറ്റ് ഷേപ്പ് എന്ന് പറയേണ്ട ആ അടിഭാഗ കക്ഷം ചേരുന്ന ആ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, അളവെടുത്തിട്ട് 11 എടുക്കുക. ഇത്രയേ ഉള്ളൂ എക്സലിൻ്റെത്. ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം ഞാനിതിൽ അടയാളപ്പെടുത്തിയിട്ടില്ല. ഫ്രണ്ട് നെക്ക് നിങ്ങൾ മൊത്തത്തിൽ ഇങ്ങനെ കാണിച്ചു തന്നാൽ ചിലപ്പോൾ ഇതിലാണ്ട് കട്ട് ചെയ്യും, എന്നിട്ട് പിന്നെ എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്ക് എന്ത് ചെയ്യുക, നമ്മൾ ഫ്രണ്ട് പീസ് വെക്കുമ്പോൾ എടുക്കുക. എക്സൽ ആകുമ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ അളവെടുക്കേണ്ടത് 5 ആണ്. അത് തയ്യൽ തുമ്പായിട്ട് വരുമ്പോൾ 5.5 ആയിട്ട് മാറിക്കോളും. അപ്പോൾ എക്സൽ ഇനിയൊരു കൺഫ്യൂഷനും ഇല്ലല്ലോ. ഇനി അതുപോലെ നമ്മൾ 6 ഇങ്ങനെ ചതുരത്തിലാണ് അടയാളപ്പെടുത്തുക. എന്നിട്ട് 1 ഇഞ്ച് കുഴിച്ച് വെട്ടുക കേട്ടോ. ഷോൾഡറിൻ്റെ ഭാഗത്ത് 1 ഇഞ്ചാണ് ഷോൾഡറിൻ്റെ ഭാഗത്ത് കുഴിച്ച് വെട്ടേണ്ടത്. അപ്പോൾ എക്സലിലുള്ള മുഴുവൻ കൺഫ്യൂഷനും ഇപ്പോൾ തീർന്നിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെട്ടിയിട്ടൊന്ന് പറഞ്ഞിരുന്നത് മാത്രം. ഷോൾഡർ 4 എടുത്താൽ മതി. കൂടുതൽ ഷോൾഡർ ആകുമ്പോൾ അങ്ങനെ കൈ തൂങ്ങിയിട്ടൊക്കെ വരും. എക്സൽ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് കേട്ടോ. ഏകദേശം കല്യാണമൊക്കെ കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ ഒന്ന് നൈറ്റി ആയിട്ട് നമ്മൾ നൈറ്റി ഡ്രസ്സിന് അങ്ങനെയൊക്കെ ഇടുന്ന ചെറിയ കുട്ടികൾക്കുള്ളതാണ് ഈ എക്സൽ. ഇനി നെക്സ്റ്റ് പറയാൻ പോകുന്നത് ഡബിൾ എക്സൽ ആണ്. അപ്പോൾ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിലേക്ക് അടിച്ചു കൊടുക്കാനും ഇനി നമ്മൾ ഒരു തുണി ഉണ്ടെങ്കിൽ അത് അടിച്ച് വെക്കുക എന്ന് പറയേണ്ടത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. പിന്നെ എക്സൽ അടയാളപ്പെടുത്തി അടിച്ചു വെച്ചാൽ നമുക്ക് പിന്നെ ഒന്നിനും പറ്റൂല. പക്ഷേ ഡബിൾ എക്സൽ അടയാളപ്പെടുത്തിയ എക്സലുകാർക്കും യൂസ് ചെയ്യാം ഒന്ന് ഷേപ്പ് ചെയ്തിട്ടൊക്കെ. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡബിൾ എക്സലാണ്. ത്രിബിൾ എക്സലും എക്സലൊക്കെ വിരലെന്നാവുന്നതേ ഉണ്ടാവുള്ളൂ. അത് 2.5 ആണ് കഴുത്ത് വെട്ടി വെക്കേണ്ടത്. ബാക്ക് കഴുത്തിൻ്റെ അടയാളമാണ് പറയേണ്ടത്. ഇറക്കവും വീതിയും 2.5. ഇതിൽ ഫ്രണ്ട് കഴുത്തിൻ്റെത് പറയുകയാണെങ്കിൽ 6 എടുക്കേണ്ടത്. 6 എടുത്താൽ മേലെ ഷോൾഡറിൻ്റെ പോക്കും അടിയിലെ ഭാഗം കൂടിയായിട്ട് ഒരു 6.5 ആയിട്ട് വരും. ഇതിൻ്റെ ഷോൾഡർ വീതി 6 എടുക്കേണ്ടത്. അത് 5.5 ആയിട്ട് മാറും നമ്മൾ കയ്യിൻ്റെ ഭാഗത്ത് കൂട്ടുമ്പോൾ. 8 നമ്മളിതിൻ്റെ ആം ഹോൾ എടുക്കേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ഇഞ്ച് നേരത്തെ പറഞ്ഞ പോലെ കുഴിച്ച് വെട്ടുക. ഒരു 1.5 ഇഞ്ച് കുഴിച്ച് വെട്ടുക. അപ്പോൾ ഒരു ഷേപ്പ് ഉണ്ടാവുള്ളൂ. 12.5 നമ്മളെ കക്ഷത്തിൻ്റെ ആ ഭാഗത്ത് നേരെ വീതിയും കൂടി എടുക്കുക. അപ്പോൾ ഡബിൾ എക്സലിൻ്റെ ഭാഗത്തത്തെ ഇത് മാറി. ഇനി കൺഫ്യൂഷൻ ആണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് നിങ്ങളൊരു പേപ്പർ എടുത്തിട്ട് അളവെടുത്തിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഇത് ഞാൻ നേരത്തെ എക്സൽ കാണിച്ചപ്പോൾ കാണിക്കാൻ വിട്ടുപോയതാണ്. നമ്മളെന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ അവിടുന്ന് കക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് ഒരു 1/2 ഇഞ്ച് ചെരിച്ചിട്ട് വെട്ടണം. അത് എക്സൽ ആയാലും ഡബിൾ എക്സൽ ആയാലും ത്രിബിൾ എക്സൽ ആയാലും ഒരു 1/2 ഇഞ്ച് ഇങ്ങനെ വെട്ടി. ഇതെന്തിനാന്ന് ചോദിക്കുന്നവരുണ്ട്, പലരും പറയാറുണ്ട്.
നൈറ്റിയുടെ കഴുത്ത് ഇങ്ങനെ ബാക്കിലേക്ക് ഇറങ്ങി പോകുന്ന ആ ഒരു പ്രോബ്ലം മാറണം എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ടും വെട്ടണം. അതുപോലെ നമ്മുടെ കക്ഷത്തിൻ്റെ അവിടെ ആ അര ഇഞ്ച് കട്ട് ചെയ്തിട്ടും ഒഴിവാക്കണം. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് XXXL ശ്രദ്ധിക്കുക. നമുക്കൊക്കെ കൂടുതലും കസ്റ്റമറായിട്ടുള്ളത് തടിയുള്ള ആൾക്കാരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൽക്ക് കടയിൽ നിന്ന് അടിച്ചു കൊടുക്കുമ്പോൾ അത് പാകത്തിന് കിട്ടൂല, എപ്പോഴും കക്ഷം പൊട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ ചിലർ പറയും ടൈറ്റ് ആകുമ്പോൾ കയ്യിൻ്റെ അവിടെ ഇങ്ങനെ വേർപ്പതായിട്ട് പെട്ടെന്ന് നൈറ്റി കേടനൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ പാകത്തിന് അടിച്ചു കൊടുത്താൽ അടിപൊളിയാവും. അപ്പോൾ അതിന് കഴുത്തിൻ്റെ അകലവും വീതിയും നീളം വേണ്ടത് 3.5 9ആണ് ഇവിടെ നമ്മൾ ഷോൾഡർ എടുക്കേണ്ടത്. നേരത്തെ നമ്മൾ 6ആണ് എടുത്തത്, അതിൻ്റെ മുന്നേ 4ആണ്, ഇത് അതിൻ്റെ 9, ഇത് 12ആണ് ആം ഹോൾ എടുക്കേണ്ടത്. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വരക്കുന്നതെന്ന് മാത്രം, നിങ്ങൾ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് അളവെടുക്കുക. പിന്നെ ഇതിന് നമ്മൾ കക്ഷത്തിന് അവിടെ കൈക്കുഴി ഒന്ന് ചെരിച്ച് വെട്ടുമ്പോൾ 2 എടുക്കുക. 14.5 ഇതിൻ്റെ ഈ മാറുഭാഗത്തുള്ള വീതിയും എടുക്കുക. ഇനി 15 എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ XXXലും നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കണേ. നേരെ ഫസ്റ്റ് ഞാൻ ഇട്ടിട്ടുള്ള ആ ഒരു അളവ് ചാർട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എല്ലാവരും സേവ് ചെയ്ത് വെക്കുക. അജ്രക് മെറ്റീരിയൽസ് കുറച്ച് അവൈലബിൾ ആണ്. ഇനി എന്ത് ഡൗട്ടുണ്ടെങ്കിലും കമൻ്റ് ആയിട്ട് വരിക. ഈ ഭാഗം എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുക. Thank you.